മനോജ് MG ചേരുന്നുണ്ട്. സാർ നമസ്കാരം. ഈ കാലാവസ്ഥ പ്രവചനം അത് കൃത്യമായി നൽകുന്നുണ്ട്. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് മൺസൂൺ 16 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ ആദ്യമായി, അല്ലെങ്കിൽ 16 വർഷങ്ങൾക്ക് ശേഷം മൺസൂൺ നേരത്തെ എത്തിയിരിക്കുകയാണ് സംസ്ഥാനത്ത്. പക്ഷെ അതിനൊരു എപ്പിസോഡുകൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം മെയ് അവസാന ഘട്ടത്തിൽ ഒരു 5-6 ദിവസം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. പക്ഷേ ജൂൺ ആദ്യ വാരത്തിൽ മഴ കുറഞ്ഞു നിൽക്കുന്നു. വീണ്ടും ഒരു എപ്പിസോഡിൽ ആയിട്ട് വീണ്ടും വലിയ മഴ വരുന്നു, വീണ്ടും അത് കുറയുന്നു. അങ്ങനെ ഒരു എപ്പിസോഡിക്കൽ വൈസിലാണോ ഇപ്പോൾ നമുക്ക് മഴ വരുന്നത്?
ഓക്കെ. മഴക്കാലം പൊതുവിൽ ജൂൺ മാസം ആദ്യമാണ് നമുക്ക് എത്തുക. സെപ്റ്റംബർ അവസാനം വരെയുള്ള ഒരു 4 മാസക്കാലത്തെയാണ് മൺസൂൺ കാലം എന്ന് നമ്മൾ പൊതുവിൽ പറയുക. ഇതിൽ തന്നെ മഴ എല്ലാ ദിവസവും ഒരുപോലെ ഒരു യൂണിഫോം പാറ്റേണിലല്ല നമുക്ക് ലഭിക്കുക. അതിനുള്ളിൽ തന്നെ, ആ ഒരു സീസണുള്ളിൽ തന്നെ നമുക്ക് ആക്റ്റീവ് ബ്രേക്ക്, ആക്റ്റീവ് ബ്രേക്ക് ഇങ്ങനെ ഒരു എപ്പിസോഡിക്കലായിട്ടുള്ള ഒരു നേച്ചർ ഉണ്ട്. അതിനെ ഇൻട്രാ സീസണൽ ഓസിലേഷൻ എന്നാണ് പറയുക. ഒരു സീസണിനകത്ത് തന്നെ ഈ ഉള്ള ഒരു ചാഞ്ചാട്ടം. അപ്പോ ഈ പ്രാവശ്യം നമുക്കറിയാം മെയ് 24-ന് ഓൺസെറ്റ് ഉണ്ടായി. അത് അറബിക്കും ബംഗാൾ ഉൾക്കടലിലും ഉണ്ടായ ചക്രവാതങ്ങളുടെ സ്വാധീന ഫലമായിട്ടാണ് നേരത്തെ ഓൺസെറ്റ് ഉണ്ടായത്. 8 ദിവസം മുന്നെയാണ് സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ. എന്നാൽ അതിനുശേഷമുണ്ടായിട്ടുള്ള ഈ ചക്രവാതത്തിന്റെ സ്വാധീന ശക്തി കുറഞ്ഞതോടുകൂടി മൺസൂണും ദുർബലമാവുകയും ഇപ്പോൾ വീണ്ടും ബംഗാൾ ഉൾക്കടലിലും അതുപോലെ തന്നെ പശ്ചിമ തീരത്തും നമ്മുടെ അറബിക്കടലിന്റെ തീരത്തും ഓരോ സൈക്ലോണിക് സർക്കുലേഷൻ അഥവാ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ശക്തമായിട്ടുള്ള മഴയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മഴ ഒരു 3-4 ദിവസം കൂടി ഏതാണ്ട് വലിയ ശക്തിയിൽ തന്നെ, പ്രത്യേകിച്ച് വടക്കൻ കേരളവും അതുപോലെ കൊങ്കൺ തീരത്തും വളരെ ആക്റ്റീവായി തന്നെ തുടരും. അതിനുശേഷം ഒരു 19-ാം തീയതിക്ക് ശേഷം മഴയുടെ ശക്തി തീവ്രത കുറയുന്നതായിട്ടാണ് ഇപ്പോഴുള്ള ഫോർകാസ്റ്റ് മോഡലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സംശയം കൂടെ, അതായത് ഈ എപ്പിസോഡിക്കായിട്ട് വരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഓരോ വർഷവും ഈ മൺസൂണിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ടോ? കാരണം കഴിഞ്ഞ കാലയളവിലൊക്കെ വലിയ രീതിയിൽ മഴ, ഫ്ലഡ് ഒക്കെ ആയിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ ഇപ്രാവശ്യം വരുമ്പോൾ കാറ്റായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് അനുഭവപ്പെട്ടത്.
അതെ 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 വളരെ കൃത്യമാണത് ചോദ്യം. കാരണം പണ്ട് നമുക്ക് മഴ ദിനങ്ങളുടെ എണ്ണം കൂടുതലായിരുന്നു. കൂടുതലായിരുന്നപ്പോൾ തന്നെ ആ മഴയുടെ തീവ്രത ഒരു മിതമായ നിരക്കിലായിരുന്നു, മോഡറേറ്റ് ഇന്റൻസിറ്റി ആയിരുന്നു. പക്ഷേ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന മഴയുടെ പാറ്റേൺ ലഭിക്കുമ്പോൾ വളരെ ശക്തിയേറി ലഭിക്കുകയും ഇല്ലാത്തപ്പോൾ മഴ തീർത്തും ഇല്ലാത്ത ഒരവസ്ഥയും ഉണ്ടാവുക. എക്സ്ട്രീംസ് ആയിട്ട് മഴയിലെ തീവ്ര സ്വഭാവം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ പാറ്റേണിനകത്ത് കാണുന്ന പ്രത്യേകത. അത് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ഒരു അന്തരീക്ഷത്തിലും സമുദ്രത്തിലും ഉണ്ടാകുന്ന സർക്കുലേഷന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന മാറ്റമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു അനന്തരഫലം കൂടിയാണ് ഇത്തരത്തിലുള്ള അതിതീവ്ര കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ രൂപപ്പെടുന്നത്.
അപ്പൊ ഇനി വരും വർഷങ്ങളിലും ഇതിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ സംഭവിക്കും.
വരും വർഷങ്ങളിലും ഈ മോഡറേറ്റ് സ്വഭാവത്തിൽ നിന്നും മിതമായ നിരക്കിൽ നിന്നും തീവ്രമോ അതിതീവ്രമോ ആയ സ്വഭാവത്തിലേക്ക് മാറുമെന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് ശരി തന്നെയാണ്. കാരണം അന്തരീക്ഷത്തിൽ സമുദ്രത്തിലും ചൂട് കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷത്തിലുണ്ടാകുന്ന വാട്ടർ വേപ്പർ അഥവാ നീരാവിയുടെ അളവ് വർധനമുണ്ടാവുകയാണ്. 1 ഡിഗ്രി സെൽഷ്യസ് അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിച്ചാൽ ആ അന്തരീക്ഷത്തിന് 7% നീരാവിയെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നുള്ളതാണ് സൈദ്ധാന്തികമായിട്ടുള്ള ഒരു കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ പല സ്ഥലത്തും വലിയ കൂമ്പാര മേഘങ്ങൾ അഥവാ ക്യുമുലോ നിംബസ് ക്ലൗഡുകളുടെ രൂപീകരണം ഉണ്ടാവുകയും അത് അതിതീവ്ര മഴയിലേക്ക്, ക്ലൗഡ് ബേസ്റ്റ് പോലെയുള്ള മേഘവിസ്ഫോടനം പോലെയുള്ള അതിതീവ്ര മഴയിലേക്ക് നയിക്കുകയും ചെയ്യും.
അപ്പൊ നമ്മുടെ ഈ ഇപ്പൊ നമ്മളൊരു മോഡറേറ്റ് ക്ലൈമറ്റ് എന്ന നിലയിലാണല്ലോ കേരളത്തിലുള്ളവർ ജീവിച്ചുകൊണ്ടിരുന്നതും, അങ്ങനെയാണല്ലോ നമ്മുടെ എല്ലാ മേഖലകളും അങ്ങനെ സജ്ജീകരിച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇനി മറ്റ് സംസ്ഥാനങ്ങളെ പോലെ നമ്മളും ഈ മോഡറേറ്റ് മാറി അതിതീവ്രമായ ഒരു കാലാവസ്ഥ ജീവിത രീതിയിലേക്കും കൂടി മാറേണ്ടതില്ലേ അപ്പോൾ?
അതെ. തീർച്ചയായും നമ്മൾ ആ മോഡറേറ്റിൽ നിന്നും അതിന്റെ വിതരണത്തിൽ മാറ്റം വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള എക്സ്ട്രീം ഇവന്റ്സുകളെ നേരിടുന്നതിന് വേണ്ടി തയ്യാറെടുക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ശരിയാണ് സാർ, വളരെ വ്യക്തമാണ്. എന്തായാലും വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.